അടിപൊളി ലൈഫ് ആവട്ടെ അവരുടെ.
ഓക്കെ, ഞങ്ങളുടെ ഡയറക്ടറാണ് സാർ എത്തിയിട്ടുണ്ട്. സാറിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പം കണ്ടിന്യൂ
അതെ.
എല്ലാവരും കൂടി.
എല്ലാരും കൂടി ഒരുമിച്ച് പറഞ്ഞാൽ മതിയോ?
എന്താ പറയണ്ടേ?
ശ്രീലക്ഷ്മിക്കും ജോസിനും.
ഓരോരുത്തരായിട്ട് പറഞ്ഞു.
ഇവിടെ ഇവിടെ ഞാൻ ഞാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് വരാം.
ജസ്റ്റ് നിങ്ങൾ വിഷ് ചെയ്താൽ മതി പുള്ളിക്ക്. രണ്ടുപേരെ ജസ്റ്റ് ഒന്ന് വിഷ് ചെയ്യുക, അത്ര തന്നെ ഉള്ളൂ. ആ- ആദ്യം ആദ്യം ആരാ സ്റ്റാർട്ട് ചെയ്യുന്നത്? ഓക്കെ, റെഡി. ആ, ഒന്ന് മൈക്ക് ഒന്ന് പുള്ളിക്ക് കൊടുക്കും. അതല്ല, അല്ല, അത് അത് കൊടുക്കും.
അത് വേണം. എന്നാ ഈ രണ്ടെണ്ണം.
റെഡി. അന്ന് ഒന്ന് ചേഞ്ച് ചെയ്ത് ചെയ്യുന്നത്. ആ, ഓക്കെ, റെഡി, ഗോ.
പിന്നെ ഒന്ന്.
അപ്പം ഞങ്ങളിവിടെ ശ്രീലക്ഷ്മിയുടെ എൻഗേജ്മെന്റ് എത്തിയിരിക്കുകയാണ്. ശ്രീലക്ഷ്മിക്കും ജോസിനും എല്ലാവിധ ആശംസകളും നേരുന്നു. Wishing them a very great married life. Marriage marriage അല്ല ഇന്ന്, എൻഗേജ്മെന്റ് ആണ്. എന്നാലും advance wishes from all our Kudumbavilakku team. ഞങ്ങൾ ഫുൾ കുടുംബവിളക്ക് ടീമാണിത്. ബാക്കിയുള്ള വിഷസ് ഇങ്ങോട്ട് ഫോളോ ചെയ്യും.
ദൈവമേ.
അത് അത് നൂബിന്റെ ഒരു ഇതാണ്, എന്ത് തുടങ്ങിയാലും ദൈവമേ എന്ന് പറയുന്നത്.
ദൈവത്തെ മുൻനിർത്തി ചെയ്യും.
ദൈവഭയമുള്ള ഒരു
ആദ്യമായിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അവളുമായിട്ടുള്ള ഞങ്ങളുടെ ഇപ്പൊ എത്രയാണ്, നമ്മളൊരു ഒന്ന് രണ്ട് വർഷമായിട്ടുള്ള ഭയങ്കര ക്ലോസ് ആണ്. അപ്പൊ ക്ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരാളാണ് ശ്രീലക്ഷ്മി. അപ്പം ഏഹ്, എന്താ പറയുക, അപ്പൊ അവളുടെ എൻഗേജ്മെന്റ് ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ എനിക്ക് ഇന്ന് ശരിക്കും വരാൻ പറ്റത്തില്ലായിരുന്നു. എങ്കിലും നമ്മളിങ്ങനെ നമ്മുടെ ഡയറക്ടർ വന്നേക്കാണ്. കഥാനായകന്റെ തിരിച്ചു കൊടുക്കാം.
ഞങ്ങളുടെ ഞങ്ങളുടെ ഡയറക്ടർ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബവിളക്കിന്റെ ഡയറക്ടറാണ് സാർ. വിഷസ് ശ്രീലക്ഷ്മിക്കും ജോസിനും.
അതെ, അടിപൊളി ലൈഫ് ആവട്ടെ അവരുടെ.
ഓക്കെ, ഞങ്ങളുടെ ഡയറക്ടറാണ് സാർ എത്തിയിട്ടുണ്ട്. സാറിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പം കണ്ടിന്യൂ അതെ.
അതെ. ബാക്കി പറഞ്ഞോ, പറഞ്ഞോ, പൂജ പറഞ്ഞു പറഞ്ഞോ.
സ്റ്റാർട്ട് ചെയ്തോ.
ശ്രീലക്ഷ്മിക്കും ജോസിനും എല്ലാവിധ ആശംസകളും നേരുന്നു.
രണ്ടും വേണോ ഇതില്?
സ്പീക്കർ ഒന്ന് ഊഫാണ്.
ആ, അപ്പൊ ഇന്ന് ശ്രീലക്ഷ്മിയുടെ എൻഗേജ്മെന്റിന് വേണ്ടി വന്നതാണ്. അപ്പൊ ശ്രീലക്ഷ്മിക്കും ജോസിനും എല്ലാവിധ ആശംസകളും നേരുന്നു.
നീ കുറെ കൂടെ പറഞ്ഞു, എന്നാലേ യൂട്യൂബിലൊക്കെ വരുള്ളൂ, ഫേസ്ബുക്കിലൊക്കെ.